ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു cooking വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫിഷ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, അപ്പോൾ ഫിഷിൻ്റെ ഒരു ഐറ്റമാണ് സ്രാവാണിത്. അപ്പോൾ സ്രാവ് തോരൻ വെക്കാമെന്ന് വിചാരിക്കുന്നു. അമ്മ എങ്ങനെ സ്രാവ് വൃത്തിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സ്രാവിനെ പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉള്ളൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. ഫിഷ് കട്ടിനൊക്കെ അമ്മ എക്സ്പേർട്ടാണ് കേട്ടോ. ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്യുന്ന കാണാം കേട്ടോ. അങ്ങനെ കട്ടിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. സ്രാവിനെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി ചട്ടിയിലോട്ട് കിടത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പ്രോസസ്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മളൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ ഞാനിവിടെ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ മീനിന്റെ തൊലിയുടെയൊക്കെ ആയിരിക്കും ഇല്ലയോ?
ഉം. അത് നമ്മൾ ഇനി അരം കളഞ്ഞെടുക്കണ്ടേ?
അങ്ങനെ സ്രാവ് ഇതേ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ആയിട്ട് വെള്ളത്തിൽ കിടന്ന് തിള തിള തിളയ്ക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും പച്ചമുളകും ഒക്കെ ഇതേ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കാനായിട്ട് എടുത്തു കേട്ടോ, ചതച്ചാണ് ചേർക്കുന്നത്.
ഇടിഞ്ഞു വീഴും.
എന്തോ കാണിച്ചേ?
ചിരിക്കാൻ.
ഏ എന്തോ വെച്ചാ?
അങ്ങനെ തിളയൊക്കെ കഴിഞ്ഞ് അവശനായി കിടക്കുന്ന സ്രാവിനെ ഞാൻ കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ് കേട്ടോ.
താഴോട്ട്.
സ്രാവ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാനായിട്ട് വയ്ക്കാം.
അവിടെ
അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളയാം. നല്ലപോലെ വെന്തിരിക്കുന്നതുകൊണ്ട് ദേ ഇതുപോലെ നമുക്ക് തൊലി ഇങ്ങനെ വലിച്ച് വലിച്ച് ഊരി ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മൂന്ന് പീസാക്കിയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് മൂന്നും തൊലി കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ രണ്ട് പീസ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ലാസ്റ്റായിട്ട് അമ്മ തലയെടുത്തിട്ടുണ്ട് ക്ലീൻ ചെയ്യാൻ. ഇതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലഷ് ഉണ്ടല്ലോ, അതിങ്ങനെ ചെറുതായിട്ട് തോരൻ വയ്ക്കാൻ പാകത്തിന് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ.
ഇതൊക്കെ ഇടും. അമ്മ കുരിപ്പുഴയിലെ അമ്മ ഇതൊക്കെ ഇടുമായിരുന്നു, തലയൊക്കെ ഇടുമായിരുന്നു ചവച്ച് തോരൻ വെക്കും.
എല്ലാം ഇടണം, കളയാനൊന്നുമില്ലല്ലോ.
അങ്ങനെ അതിൻ്റെ ഫ്ലഷൊക്കെ ചെറുതായിട്ട് ഇളക്കിയെടുത്ത് തോരൻ വെക്കാൻ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ചേർക്കാനുള്ള മസാലക്കൂട്ടാണ് തയ്യാറാക്കേണ്ടത്. അതിനിതേ തേങ്ങ ചിരവിയതെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കാനുള്ളത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തതും ഒരു ടീസ്പൂൺ തന്നെയായിരുന്നു കേട്ടോ. ഇനി രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് രൂപത്തിലാകരുത്, ഇതുപോലെ തോരൻ പരുവത്തിന് മാത്രമേ ആകാവുള്ളൂ. അങ്ങനെ ഈ മസാല കൂട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സ്രാവിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചിയില്ലേ, അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക്, പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കണം കേട്ടോ. ആ സ്രാവിനകത്തോട്ട് നല്ല രീതിയിൽ ഈ മസാല പിടിക്കണം. ആ രീതിയിലായിരിക്കണം തിരുമുന്നത്. അങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തോരനാക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അത് പൊട്ടി തുടങ്ങുന്നുണ്ട്.
കറി വെച്ചതാണ്.
അങ്ങനെ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മളൊരു അരമുറി സവാളയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
എന്റെ തമ്പുരാനെ,
എല്ലാം തൊഴേണ്ടി വരും.
വെറുതെ അല്ല നമ്മള് കടുക് വെട്ടാനേ തീ കൂട്ടി വെച്ചിരുന്നില്ല. അതാണ് ദേഹത്തെല്ലാം കൂടെ പരപരാന്ന് പറയുന്നത്.
ഉം.
ഇത് പെട്ടെന്ന് തന്നെ ബ്രൗൺ ആവും ഇപ്പൊ.
അങ്ങനെ സവാള ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സ്രാവ് തോരനുള്ള മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് തിരിച്ചു.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളൊക്കെ പറയുന്നത് തപ്പിപ്പൊത്തി വെക്കാന്നൊക്കെ പറയും കേട്ടോ. അതായത് എല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കുന്നതിനാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. രണ്ട് മൂന്ന് വട്ടം ഇത് ആവർത്തിക്കുക. ഇതിനിടയിൽ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, ഇല്ലെങ്കിൽ ചെവിട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ആദ്യത്തെ രണ്ട് വട്ടം ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ അടച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളിത് മസാലയായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തായിരുന്നു. അതുകൊണ്ട് ഇനി ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുമാത്രമല്ല നമ്മുടെ ഫിഷ് ഓൾറെഡി വെന്തതാണ്. പിന്നെ ഈ മസാലയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായി കിട്ടണം ആ ഫിഷുമായിട്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഫൈനലി നമ്മുടെ സ്രാവ് തോരൻ എങ്ങനെയെന്ന് നോക്കാം. മൂടി തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി മണമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അമ്മ വീഡിയോയ്ക്കകത്തുണ്ട്. ഇത് ഇപ്പോൾ ഉള്ള വീഡിയോ അല്ല കേട്ടോ. അമ്മയും പപ്പായും ഒക്കെ ഞങ്ങളോട് ഇവിടെ വന്ന് നിന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് ഇത് ഇടുന്നതെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കി ഇടണം കേട്ടോ. ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ലൈവും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, എൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.